അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അമ്മപ്പനും കൂടെ രാവിലെ ഞങ്ങൾ എന്നും പോകാനുള്ള അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഭയങ്കര തണുപ്പാണ് മച്ചാന്മാരെ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. നല്ല വഴിയല്ലേ മച്ചി?
നല്ല വഴിയാണ്, നല്ലൊരു രസമാണ് ഇതിലെയൊക്കെ പോകാൻ അല്ലേ?
നല്ല നല്ല രസമാണ് ഇതിലെ പോകുന്നത്. ഭയങ്കര മനസ്സിന് നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടും.
രണ്ട് മൂന്നാഴ്ചയായി ഞങ്ങൾക്ക് വയ്യായിരുന്നു, പനിയൊക്കെ വന്നു.
പനിയായിപ്പോയി, അത് കാരണമൊക്കെയാണ് നമ്മൾ അമ്പലത്തിൽ പോകാൻ. സ്ഥിരമായിട്ട് എല്ലാ തിങ്കളാഴ്ചയും, തിങ്കളാഴ്ച ദിവസം നമ്മൾ കടയവധിയാണല്ലോ. അപ്പൊ എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ കറക്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു അമ്പലമാണ് ഈ പാറത്തോട് അമ്പലം. അപ്പൊ അവിടോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ,
വീട്ടിൽ കാടൊക്കെ വെട്ടി വൃത്തിയാക്കും.
റോഡിന്റെ കാടെല്ലാം വെട്ടി വൃത്തിയാക്കുന്നു. രാവിലെ ഇപ്പൊ മഞ്ഞ് കുറവാണ്, പക്ഷെ തണുപ്പ് നല്ലവനുണ്ട് കേട്ടോ. എവിടോ കല്യാണം നടക്കുന്നുണ്ടല്ലോ. എന്റെ പൊന്നു അച്ഛാനെ, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ. മഴയാണോ മഞ്ഞാണോന്ന് അറിയത്തില്ല, പൊടിയുന്നുണ്ട്.
ഇവിടെ ഇങ്ങോട്ട് വരുമ്പോ എപ്പോഴും ഉണ്ട്
ഏ
മരമാണ് ഇവിടെ എല്ലാവേ.
ആ
ഭയങ്കര മഴയും കാടും
ഭയങ്കര കാടാ. ഇതില് എത്ര ചൂടത്ത് പോയാലും നല്ല തണുപ്പാണ്, നല്ല ഭംഗിയാണ്. നമ്മളെ യാത്രകള് സത്യം പറഞ്ഞാൽ ഒരുപാട് റീഫ്രഷ് ആകാനായിട്ട് ഒരു നല്ല മാർഗമാണ് കേട്ടോ യാത്ര.
ഒന്നും പോകാൻ പോലും പറ്റുന്നില്ല.
യാത്ര പോകാനൊന്നും പറ്റുന്നേ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കെല്ലാം എവിടെയെങ്കിലുമൊക്കെ ഞാനും അമ്മച്ചിയും കൂടാണ് തന്നെയാണേലും എലിയേലും പോകുന്നതായിരുന്നു. അപ്പൊ അതിനുള്ള സമയമൊന്നും നമുക്ക് കിട്ടുന്നില്ല.
തിങ്കളാഴ്ച ഒരു ദിവസം കിട്ടിയ നൂറുകൂട്ടം കാര്യങ്ങളാണ്.
അതെ,
വേറെ പിന്നെ ഒന്നിനുമില്ല നേരം.
എൻ്റെ താടി മീശയൊക്കെ കിളുത്ത് വരുന്നതേ ഉള്ളൂ.
അത് നല്ല കാര്യം.
ഈ അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. മച്ചാന്മാരെ, ഈ അമ്പലത്തിൽ ഉത്സവം കണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടോ, ഭയങ്കര പരിപാടിയായിരുന്നു. ഈ സാറാണ് നമ്മുടെ ബാങ്കിൽ, നമുക്ക് കേരള ബാങ്കിൻ്റെ മാനേജറാണ് കേട്ടോ, നെടുങ്കണ്ടം ബ്രാഞ്ചിൽ. സാറ് നമുക്ക് ലോണൊക്കെ റെഡിയാക്കി തന്നെ. അമ്മപ്പന് വേണ്ട അവിടെ നിന്ന് ഏതാണ്ട് വാങ്ങുന്നുണ്ട്. പത്ത് ദിവസമായിരുന്നു ഇവിടുത്തെ ഉത്സവം കേട്ടോ. ആരും അറിഞ്ഞു, ഞാനറിഞ്ഞില്ല. ഞങ്ങൾക്ക് പനിയായത് കാരണം കഴിഞ്ഞ ആഴ്ച വരാനും പറ്റിയില്ല. ഇന്നുകൊണ്ട് അവസാനിച്ചു. സത്യം പറഞ്ഞാൽ ഈ അമ്പലത്തിൽ വന്നിട്ട് ഒരുപാട് എന്നാ പറയണ്ടേ, ഒരുപാട് കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തതായിരുന്നു കേട്ടോ. അതല്ല ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല, എല്ലാം പോയി. പിന്നെ അതെല്ലാം നമ്മൾ വിട്ടു, എല്ലാം ഓക്കെ ആയി. ഞാൻ ഒരുവിധം എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടൊന്നും ആയില്ല, എന്നാലും എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്.
അതൊന്നും ഓർത്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ ഒരു പാട്ടിയാണ് ഇതെല്ലാം തൂത്തൊക്കെ വൃത്തിയാക്കുന്നുണ്ടോ. ത്തിന്റെ പണി കഴിഞ്ഞില്ല കേട്ടോ. ആ എൻട്രൻസിൻ്റെ അവിടെ എല്ലാം ഇങ്ങനെ ഇത് കണ്ടോ, പണി ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടൊട്ടുമോൻസി വന്നു കേട്ടോ, കണ്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമുക്ക് കുറച്ച് കപ്പ ബിരിയാണി റെഡിയാക്കി എൻ്റെ കപ്പ മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതെടുത്തോണ്ട് കുറച്ചേ ഉള്ളൂ, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. അതെടുത്തോണ്ട് പോയിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് മീനും കൂട്ടി കഴിക്കാം. അമ്മച്ചി അതെടുക്കാനായിട്ട് പോവാണേ. ഇവിടെ കുറേ അമ്മമാരെ ഉണ്ടായിരുന്നു. അമ്മമാർ ആ രാവിലെ ആരും വിളിച്ചില്ല. നമ്മുടെ മനുവും സുഭാഷും ഒന്നും വിളിച്ചില്ല. എന്നാ പരിപാടിയാണോ? ഓ എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഊട്ടി പോലും ഇല്ല ഇത്രയും തണുപ്പ്. എന്നാ തണുപ്പാ. ആള് പൊതുവേ ഇന്ന് കുറവാന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ലുലു മാളും കൂടെ ഒന്ന് ക്ലിയർ ആക്കി കൊണ്ടുവരണം. അതിന് കുറച്ച് ഫണ്ട് വേണം. അവിടെ നാരങ്ങാ വെള്ളം അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൂടെ സ്റ്റാർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കച്ചവടം കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അവിടെ അതും കൂടെ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഉടനെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ തോറ്റു കൊടുത്താൽ നടക്കുകയല്ലോ. നമ്മളെന്നായാലും ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാളാ ഞാൻ. ഇപ്പോൾ ഒരു ആറ് ആറരയൊക്കെ ആയ ഒരു കാലാവസ്ഥ അല്ലേ? ഏ ഭയങ്കരമായിട്ട് അന്തരീക്ഷം വളരെ മേഘാമൃതമായി. പിന്നെ മഴ പൊടിക്കുന്നുണ്ട്. ഇത് കണ്ടോണേ, ഭയങ്കര ഇരുട്ട് പോലെ എന്തോ പറ്റി കണ്ടോ, ഭയങ്കരമായിട്ട് ഇരുട്ടായി. ഞാനും അമ്മ പൊന്നും ബ്ലാക്കായിരുന്നു. എന്നാക്കെ എടുത്തോ? എല്ലാം എടുത്തോ ആവശ്യത്തിന്? തൈര് എടുത്തോ?
ആ, ഇച്ചിരി കറി വെക്കാം, ഇച്ചിരി കറി ഉണ്ടാക്കാമല്ലോ.
മേടിക്ക്. ഏ ആ കടയിൽ നമ്മൾ എടുത്തോണ്ട് കുറച്ച് കപ്പ, പിന്നെ മീൻ വറുത്തത്, പിന്നെ എൻ്റെ അമ്മമ്മേ മോര് കറി ഞാൻ പറഞ്ഞിട്ട് അമ്മ പൊന്ന് വെച്ചത്.
ദേ മോര് കറി.
രാവിലെ നമുക്ക് കാപ്പി കുടിച്ചാം അല്ലേ? കാപ്പി കുടിച്ചാം. എൻ്റെ ചമ്മണി വന്നും പോയും പൊന്ന് അമ്മ മാത്രമായി ഇല്ലേ? കുറച്ച് കപ്പ തിന്നാം. നല്ല കപ്പയായിരുന്നു കേട്ടോ.
ഇല്ല പപ്പയായത്
കുറച്ച് കപ്പ തിന്നാം. ഇവിടെ കരിയാപ്പിലയൊന്നും ഇല്ല കേട്ടോ, എല്ലാം കടയില.
എല്ലാം കടയിലാ, എല്ലാം കടയിലാ പിള്ളേരെ.
അത് കാരണം കറിവേപ്പിലയൊന്നും ആരും പ്രതീക്ഷിക്കരുത്. ഒരു മീൻ വറുത്തതും വെച്ചു. മീൻ പിന്നെയും തിളയ്ക്കുവാണല്ലോ.
ആവി പറക്കുന്ന കപ്പയും മീൻ വറുത്തതും തൈരും ആണ്.
സുഹൃത്തുക്കളെ, കഴിക്കുക.
ആ
മീൻ കറി ഞാനെടുത്തു നോക്കട്ടെ.
സത്യമാഷില്ലേ, അറിയാവോ ആരാ സത്യമാഷ്? പറ.
അറിയത്തില്ല.
സത്യമാഷ് ആരാന്ന് പറഞ്ഞിട്ട് പോയാ മതി.
എനിക്കറിയില്ല.
ബോണ്ടാ തിന്നടാ, ഇവിടെ ഇരിക്കെ. പേരെന്നാ?
പാത്തിറ.
പവിത്ര.
ഏതാണ്ട് സമ്മാനം കിട്ടിയല്ലോ, കാണിച്ചേ.
അടുത്തത് കിട്ടിയ
എന്നാ
അത് കിട്ടിയ.
അതല്ല കേട്ടോ സർപ്രൈസ്. വട.
ബോണ്ട
ആ ബോണ്ടല്ല കേട്ടോ സർപ്രൈസ്. ടുട്ടുണി കൊടുത്തതാ.
അയ്യോ വേണ്ട വേണ്ട, എത്തുന്നാലേ വെള്ളം
ടുട്ടുവിന് കൊടുത്തതാണ്. എന്നത് പനിയൊക്കെ പോയെന്ന് എല്ലാരും ചോദിച്ചായിരുന്നു.
ബോണ്ട.
പനി പോയോ?
എനിക്ക് വയ്യ പനിയുള്ള നമുക്ക്.
എത്ര ദിവസം ഉണ്ടായിരുന്നു പനി?
ആ, ഒ- ഒരു ദിവസവും ആ എത്ര ഒരു ആന്റിബയോട്ടിക്.
അത് നല്ലതാണ്. രണ്ട് രാവിലെ തിന്നാലേ വെള്ളത്തിന്. മോന് വെള്ളം വെച്ച വേണോ?
അമ്മയ്ക്ക് കൊടു ബോണ്ട. അമ്മയ്ക്ക് ബോണ്ട.
വേണ്ട മോനെ, ഇവിടെ കൊണ്ടുവന്ന മൂന്ന് ദിവസം വെച്ചിരുന്ന് പട്ടി പോലും തിന്നാതാവുമ്പോൾ എടുത്ത് കളയും.
അതിനാ? അയ്യോ,
കൂടെ കൂടെ പോകണ്ട നെയ്യപ്പം
ഇത് ഞങ്ങളുടെ എമ്പളവാ.
എന്നതാ വിജയമാതാ പബ്ലിക് സ്കൂളോ?
അതും അത് തന്നെ അവിടെ കട്ടിച്ച് അവിടെ വച്ചേക്കും.
ആ.
അതും അവിടെ ഇരുന്ന്
എന്നാത്തിനാടാ പ്രൈസ് കിട്ടിയേ?
ഇത്
ഏ?
ചുമ്മാ തന്നല്ലേ?
അല്ല, ഞാൻ ഫിഷിനെ കൊണ്ടുപോയതാ.
പിന്നെ ഈ പ്രൈസ് എല്ലാ പിള്ളേർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയി നോക്കി നിന്നപ്പോൾ കുഞ്ഞിനും തന്നു.
ഇല്ല ഇല്ല, ഞാൻ ആ മീനിനെ കൊണ്ടുപോയിട്ടാ, ആ ഒരു കുഞ്ഞു മീനിനെ.
ഏത് പിന്നെ അതിന് പ്രൈസ് കിട്ടിയോ?
Expo two K twenty four ഇത് കിട്ടിയതാണ്.
ആ
എക്സ്പോയ്ക്ക് കൊണ്ടുപോയതാണ് അതിനെ.
ആണോ?
അതെ.
ആ ആ
ആ മറ്റേ ഫൈറ്ററിനെ അല്ലേ? കുഞ്ചപ്പാ, പൊന്നിനൊന്നും കിട്ടിയില്ലേ?
ഉം.
മഞ്ഞ
ഞാൻ ഒന്നിനും ചേരുന്നില്ല.
അതിനാ എടാ എന്നേലും മത്സരത്തിലൊക്കെ ചേരടാ.
ആ പാലോട്ടേക്ക് ചേരുന്നതാ.
ഏ എന്നിട്ട് പൊറോട്ട അടിക്കേണ്ടി വന്നോ? എങ്ങനെയുണ്ട് അമ്മയോട് തമാശ?
ഏറെ കുടി അടി, ഇത്തിരി വെള്ളം കുടി.
കാണിച്ചുതരാം, നീ മിണ്ടാതിരിക്കെ.
അച്ഛമ്മ ഉണ്ടായിരിക്കണം,
ആ
ചവിട്ടി കുത്തി വെട്ടി.
അവിടെ പോയി.
ആ
വേട്ടെ, നല്ല സുഖ. വയറ്റി ചവിട്ടി തരാം.
കുഞ്ചപ്പാ, പുഞ്ചപ്പൻ എന്നാ മത്സരത്തിലൊന്നും ചേരാത്തേ?
ഉം.
വയ്യ വയ്യ തയ്യ.
അതിലേ ഈ
ആ
എനിക്ക് ഒരു മാസമായി ഈ ഒച്ചയടപ്പ് ചെറുതായിട്ട്.
മറ്റേ ഡാൻസിൽ പോയിട്ട് ഈ അലമണ്ട്രം നിക്കണോ?
ഇന്ന് രണ്ട് ദിവസമുണ്ട്,
അലമണ്ഡലം.
ആ
പിന്നെ
അത്
അരമണ്ഡലം.
ആ, അത് തന്നെ,
ആ അത് ഒത്തിരി നേരം
എന്നാ പറഞ്ഞേ?
അരമണ്ഡലം.
ഏ അരമണ്ഡലം
കുഞ്ഞുങ്ങളാടി, കുഞ്ഞിന്റെ ഫോണിനകത്തെ പൈസ തീർന്നു പോയെന്ന്.
എന്നതാ പറഞ്ഞേ? അരമണ്ഡലം.
അലമണ്ഡലം.
ചൂട് ഇഷ്ടമാണോ?
ആ,
ആ
കൂട്ടാ കൂട്ടാ ഫോട്ടോ, ഒരു ഫോട്ടോ കാണിച്ച, അടിപൊളി ഫോട്ടോ. എങ്ങനെയെങ്കിലും ഉള്ളത് കാണിച്ചാൽ മതി. ഇത് കാണില്ലേ, ഒരു കാര്യത്തിനാ, ഒരു അടിപൊളി സാധനം ചെയ്യാൻ.
എന്നാത്തിനാടാ? സത്യം പറ, എന്നാത്തിനാ? കൊരങ്ങനാക്കാനല്ലേ?
അല്ലല്ലല്ല, ഇത് അടിപൊളിയാ.
എന്നാടാ പുഞ്ചപ്പ?
ഇവള് കണ്ടിട്ടില്ല, ഞാനേ കണ്ടിട്ടുള്ളൂ. ഒന്ന് കാണിക്ക് കൂട്ടുവേ.
കാണിക്ക.
ചക്കരയല്ലേ, ഇരുപത് വയസ്സേ തോന്നിക്കുള്ളൂ.
അമ്മാവെ കണ്ടാലോ?
വയറ്റി പൊഞ്ഞ മഞ്ഞ.
അമ്മാവ് പിന്നെയും മീശ പഠിച്ചു.
ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ കാണിച്ചാൽ ഒരു അടിപൊളി സംഭവം ചെയ്ത്.
ഒരാൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോ.
ആ പാവം കിടക്കട്ടെ.
കിടക്കട്ടേടാ, എന്റെ മുത്താടാ അത്.
ഓ, എന്റെ മുത്താടാ അതൊന്ന്.
അമ്മമ്മ എന്റെ മുത്ത,
അമ്മമ്മ, അമ്മാവയോ?
അമ്മാവ രണ്ടുപേരും എന്റെ മുത്ത പോലെ.
ഓ,
ഒരു അടിപൊളി ഫോട്ടോ കാണിരു കൂട്ട്.
പപ്പച്ചിയോ?
പാപ്പച്ചി മുത്ത.
ഉം.
ഞാൻ കുണ്ടി.
ആ അമ്മ ചായ ഒക്കെ ഇട്ട് തന്നു കേട്ടോ.
ആരോഗ്യം കുറഞ്ഞു.
അമ്മച്ചിക്ക് ചായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നെ ക്ഷീണം എന്നാ പറ്റിയാടാ പൊന്നെ?
അറിയത്തില്ല.
ആ, വൈകിട്ട് കിടക്കുന്നതല്ല കുറച്ചു നേരം, അതുകൊണ്ടാ. അമ്മാവ് പോവാണേ.
പോവല്ലേ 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 പോവല്ലേ.
പോകും, പോകൂടാ. അമ്മാവ് പോവാടാ ചക്കരെ, ഇടയ്ക്ക് വരാടാ സുന്ദരി.
അമ്മമ്മ കൊണ്ടുപോക്കൂ.
എന്നതാടാ ഒച്ച കേൾക്കുന്നത്?
അമ്മയ്ക്ക് നാളെ അവധിയില്ല.
ചക്കയാ, ചക്ക വിളിക്കുന്നു.
അതാ.
ആ നിക്ക്. ഹലോ.
ഹലോ, പോയോ നിങ്ങള്?
ഇല്ല ചക്ക, എന്നാടി?
ആ, വെറുതെ വിളിച്ചേ.
ഹലോ
അയ്യോ, ഒഴിച്ചാ
ഞാൻ എന്നും ഇറങ്ങാൻ
ഓ
ഞാൻ ചൂടുവെള്ളം കൊണ്ട് വെച്ചിരിക്കുന്നു.
വിളിക്കുന്ന പൊന്നേ.
മധുരം
ഹലോ.
ഓ,
മധുരം ചൂടൊഴിക്കണം.
ഭയങ്കര ഇഷ്ടമാണ് അമ്മയോട് സംസാരിക്കാനേ. ഈ സമയം കിട്ടി അന്നേരെ ഫോണും കൊണ്ട് പോകും. കണ്ടോ?
എനിക്കും ഞാൻ പിണങ്ങും.
ആ കുഞ്ഞേ, കുഞ്ഞേ, അമ്മ പോവാണ്.
ഞാൻ വിടത്തുള്ളൂ.
വിടത്തില്ലേ അമ്മയോട്? ചക്കരക്കുഞ്ഞ് വിടത്തില്ലേ അമ്മാവേ?
അയ്യോ, പട്ടി കിടന്ന് വിളിച്ചല്ലോ, അവൻ വന്നില്ല.
വീട്ടിലോട്ട് വാ. ഓ അമ്മയോട് പൊണ്ണേ. ഇപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ, ബൈ കൊടുക്ക.
അവൻ കുളിച്ചോണ്ടിരിക്കുവാ.
ബൈ.
ഓ, അത് നെറ്റൊന്നും ഇല്ലാതായി പോയല്ലോ.